കേരളത്തിൽ നിന്ന് ഒരു ലോക്സഭാ അക്കൗണ്ട്, ആ അക്കൗണ്ട് തുറക്കുന്നത് തിരുവനന്തപുരത്തായിരിക്കുമോ? TV Prasad, ഇപ്പോൾ ആദിൽ പറഞ്ഞതുപോലെ Rajeev Chandrasekhar ആയതുകൊണ്ട് കുമ്മനം രാജശേഖരനോ അല്ലെങ്കിൽ ഒ രാജഗോപാലോ കാഴ്ചവെച്ച ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ കഴിയില്ല എന്ന ആത്മവിശ്വാസത്തോടെ ആദിൽ പറയുന്നുണ്ട്. പ്രസാദ്, അവരുടെ ഒരു നീക്കങ്ങളൊക്കെ നിരീക്ഷിക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? Rajeev Chandrasekhar ആണ് എന്ന് കരുതി പോരാട്ടത്തിന്റെ വീര്യം കുറയുമോ? എന്താണ് അവിടുത്തെ ഒരു അവസ്ഥ?
ആദിൽ അക്കാര്യത്തിൽ പറഞ്ഞത് തെറ്റാണ് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. കാരണം BJP മുന്നോട്ട് വെക്കുന്ന ഒരു ശൈലി അത് വ്യത്യസ്തമാണ്. അതായത് തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെ ചിത്രം വെച്ച് തന്നെ പറഞ്ഞാൽ ശശി തരൂർ തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിക്കാൻ വരുമ്പോൾ ഇവിടെ ഉണ്ടായ ഒരു തരംഗം അതെല്ലാവർക്കും ഓർമ്മയുള്ള ഒരു കാര്യമാണ്. ഒരു പുതിയ ഒരാൾ വരുന്നു, എല്ലാ രംഗങ്ങളിലും അതീവ പ്രശസ്തനായ ഒരാൾ വരുന്നു, ലോകകാര്യങ്ങളിൽ ഒരുപാട് ഇടപെടുന്ന ഒരാൾ വരുന്നു. അങ്ങനെ ഒരു വലിയ പിന്തുണ യുവാക്കൾക്കിടയിൽ അന്ന് ശശി തരൂരിന് ഉണ്ടായിരുന്നു. അങ്ങനെ അതേപോലെയുള്ള മറ്റൊരു എൻട്രിയാണ് BJP മുന്നോട്ട് വയ്ക്കുന്നത്. കഴിഞ്ഞ 2 തവണയും BJP അവരുടെ പാർട്ടി എന്ന മുഖം വെച്ച് തന്നെ പ്രധാനപ്പെട്ട രണ്ടാളുകളെ വെച്ച് പയറ്റി നോക്കി. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ അത് കുമ്മനമായിരുന്നു, അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യമാണെങ്കിൽ ഒ രാജഗോപാലായിരുന്നു. അവരിലൂടെ രണ്ട് പേരിലൂടെയും പറ്റാത്തതാണ് ഒരു പൂർണ്ണമായ പാർട്ടി മുഖം എന്നത് മാറ്റി മറ്റൊരാളെ ഈ രംഗത്തേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത്. ഈ ശശി തരൂർ ആദ്യം വന്നപ്പോൾ തിരുവനന്തപുരം സ്വീകരിച്ചത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അതായത് വലിയ ആവേശത്തോടു കൂടി രാവിലെ 7 മണിക്ക് മുമ്പ് തന്നെ തിരുവനന്തപുരത്ത് ഈ ചരിത്രത്തിൽ കാണാത്ത വിധം വലിയ തിരക്കായിരുന്നു എല്ലാ ബൂത്തുകളിലും. അത് ശശി തരൂരിന് വോട്ട് ചെയ്യാനുള്ള തിരക്കായിരുന്നു എന്ന് പിന്നീട് തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുകയും ചെയ്തു. അതേ ഒരു ട്രെൻഡിലേക്ക് തിരുവനന്തപുരം മണ്ഡലത്തെ എങ്ങനെ കൊണ്ടുവരാൻ കഴിയുമെന്ന BJPയുടെ ചിന്തയിൽ നിന്നാണ് സുജയ Rajeev Chandrasekhar എന്ന സ്ഥാനാർത്ഥി ഉണ്ടാകുന്നത്. നിലവിൽ IT മന്ത്രിയാണ്. ഇപ്പോൾ ഈ മണ്ഡലത്തിൽ വ്യക്തിപരമായ ഒരു വിമർശനത്തിനും Rajeev Chandrasekhar മുൻകൈ എടുക്കുന്നില്ല എന്നുള്ളതാണ്. Rajeev Chandrasekhar വികസനത്തിലൂന്നി മാത്രമാണ് സംസാരിക്കുന്നത്. ഇവിടെ 5 കൊല്ലം MP ആയി കഴിഞ്ഞാൽ ഒരൊറ്റ ആൾ പോലും ഇവിടെ തൊഴിലില്ലാത്ത ആളായി ഉണ്ടാവില്ല എന്ന പ്രഖ്യാപനത്തോടു കൂടിയാണ് വോട്ടർമാരെ Rajeev Chandrasekhar സമീപിക്കുകയും ചെയ്യുന്നത്. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് നേരത്തെ സുജയ പറഞ്ഞതുപോലെ തന്നെ അതിശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമാണ്. കഴിഞ്ഞ രാജഗോപാൽ മത്സരിച്ച സമയത്ത് 2014 തെരഞ്ഞെടുപ്പിലെ കണക്കെടുത്ത് നോക്കിയാൽ വെറും 15,000 വോട്ടിന്റെ വ്യത്യാസം മാത്രമായിരുന്നു അന്ന് രാജഗോപാലും ശശി തരൂരും തമ്മിൽ ഉണ്ടായിരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ മോദി ഒന്നുകൂടി അധികാരത്തിൽ വരാനിരിക്കുന്നു എന്ന BJPയുടെ പ്രചരണം മാത്രമല്ല, നിലവിൽ മന്ത്രിയായിരിക്കുന്ന ഒരാൾ എന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖറിലൂടെ തിരുവനന്തപുരം പിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം തന്നെയാണുള്ളത്. പ്രത്യേക രീതിയിലുള്ള പ്രചരണവുമായിട്ടാണ്, ഹൈടെക് പ്രചരണവുമായിട്ടാണ് BJP മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഇപ്പോൾ ആ വിജ്ഞാപനം പുറത്തു വരാത്തത് കൊണ്ട് തന്നെ പരമാവധി പദ്ധതികളിലും പദ്ധതികളുടെ ഉദ്ഘാടനവും എല്ലാം ചെയ്തുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ് BJP camp.
Rajeev Chandrasekhar നെയും കൊണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ആത്മവിശ്വാസത്തിൽ അവരുണ്ട്. നേരത്തെ അമീൻ പറഞ്ഞതും ആദിൽ പറഞ്ഞതും എല്ലാം ആ മുഖവിലക്കെടുക്കാത്ത രീതിയിലാണ് BJP ക്യാമ്പിൻ്റെ ഒരു പ്രതീക്ഷ. Rajeev Chandrasekhar വലിയ മുന്നേറ്റമുണ്ടാക്കും എന്നാണ് BJP camp പ്രതീക്ഷിക്കുന്നതും.
ഓക്കെ.